പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ദാറുസ്സലാം മസ്ജിദും അനുബന്ധ സ്ഥാപനങ്ങളും കയ്യേറി ക്രയവിക്രയം നടത്തിയ ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെക്കുറിച്ചും അവിടെ എന്താണ് നടന്നത് എന്നത് സംബന്ധിച്ചുമുള്ള ഒരു പരമ്പരയ്ക്ക് Suprabhaatham തുടക്കം കുറിക്കുകയുണ്ടായി. ഒന്നാം എപ്പിസോഡ് പുറത്തു വന്നത് മുതൽ സുപ്രഭാതത്തിൽ അതിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ കമൻറ്റ് ബോക്സുകളിൽ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നവരും അതോടൊപ്പം സുപ്രഭാതത്തെ ചീത്ത വിളിക്കുന്ന ആളുകളുമൊക്കെയുണ്ട്. അഭിപ്രായങ്ങൾ പറയുന്നവരുടെ അഭിപ്രായത്തെ മുഖവിലക്കെടുക്കുന്നു, ചീത്ത വിളിക്കുന്നവരുടെ ചീത്തയ്ക്ക് ഞങ്ങൾ മറുപടി നൽകുന്നില്ല. കാരണം അവർക്ക് വേണ്ടി ഞങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾ കളയുന്നില്ല. ഇതിൽ ചില വ്യക്തതകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്, അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ചീത്ത വിളിക്കുന്ന ആളുകൾ ഈ വാർത്ത മുഴുവനായും കണ്ടതിനു ശേഷം മാത്രം നിങ്ങൾ അടുത്ത ചീത്തയ്ക്ക് വേണ്ടി തയ്യാറാവുക. അത് മാത്രമാണ് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. ഈ വാർത്തയെക്കുറിച്ച് ആ നാട്ടിൽ അതുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന ആ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ നേതൃത്വത്തിലുള്ള പള്ളി കമ്മിറ്റിയുടെയും വിശദമായ വാർത്തകളായിരുന്നു ഒന്നാം എപ്പിസോഡിൽ നമ്മൾ നൽകിയത്. രണ്ടാം എപ്പിസോഡിൽ അതിൻ്റെ അപ്ഡേഷൻ വരികയാണ്. ഈ സംഭവം പുറത്തു വന്നതോടെ കൂടുതൽ പരുങ്ങലിലായിരിക്കുകയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി. ആകാശത്തിന് ചുവട്ടിലുള്ള എന്തിനെക്കുറിച്ചും അഭിപ്രായം പറയുന്ന തങ്ങളുടെ കൈവശമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെ പിൻബലത്തിൽ സമുദായത്തിനകത്തെ ചെറിയ കാര്യങ്ങൾ പോലും പർവ്വതീകരിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ജമാഅത്തെ ഇസ്ലാമി പക്ഷേ ഇவ்விഷയത്തിൽ ഇതുവരെ ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടില്ല എന്നത് നമ്മളിവിടെ കാണാതെ പോകരുത്. വിവാദം പുറത്തു വന്നതിന് പിന്നാലെ Suprabhaatham വാർത്താ പരമ്പര ആരംഭിച്ചതിനും പിന്നാലെ വിഷയത്തിൽ ആരോപണ വിധേയനായ ജമാഅത്തെ ഇസ്ലാമിയുടെ തൃശൂർ ജില്ലാ പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ സ്ഥാനത്ത് നിന്നും മാറ്റിയതിലൂടെ ഇത്തരത്തിലൊരു കൃത്രിമം അവിടെ നടന്നതായി ജമാഅത്തെ ഇസ്ലാമി സമ്മതിക്കുന്നു എന്നാണ് അതിനർത്ഥം. എങ്കിൽ ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒഴിഞ്ഞു പോവാൻ സാധിക്കില്ല. ജമാഅത്തിന്റെ തന്നെ കീഴിലുള്ള ഈ സ്ഥാപനങ്ങളിൽ ഇത്തരം ഒരു കൃത്രിമം നടന്നതുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് അമീറിനെ ഈ പള്ളിയുടെ കമ്മിറ്റിക്കാർ അറിയിച്ചിരുന്നു എങ്കിലും ഒരു നടപടിയും അമീറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് ആ കമ്മിറ്റി ഭാരവാഹികൾ സുപ്രഭാതത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. Suprabhaatham ഈ വാർത്തയ്ക്ക് പിന്നാലെ സഞ്ചരിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല കഥകളും നമ്മൾക്ക് കേൾക്കുവാനും കണ്ടെത്തുവാനും സാധിച്ചു. ഈ വാർത്തയുടെ സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമുകൾക്ക് താഴെ സുപ്രഭാതത്തെ അധിക്ഷേപിക്കാനും ഗുണോപദേശിക്കാനും ചില ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അതിലെ ചില കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. ഈ ആപത്ത് കാലത്തും ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവരുന്നത് ശരിയല്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. സമരം ചെയ്യുന്നത് ഇടതുപക്ഷവും ജമാഅത്ത് വിരുദ്ധരുമാണ് എന്നാണ് രണ്ടാമത്തെ വിഭാഗത്തിന്റെ ഒരു അഭിപ്രായം. രണ്ടാമത് മറ്റൊരു പ്രചാരണം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാര തുക കൈവന്ന ശേഷം മാത്രമാണ് ഇവർ ഈ സമരം ആരംഭിച്ചത്, ഇത് പണം കൈപ്പറ്റാനാണ് എന്നാണ് മറ്റൊരു വാദം. പിന്നീടും ഒരുപാട് കമന്റുകളുണ്ട്, അതെല്ലാം അധിക്ഷേപങ്ങളാണ്. അത്തരം സൈബർ വെട്ടുകിളികൾക്ക് മറുപടി നൽകി നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അടിസ്ഥാനമായ മൂന്ന് വിഷയങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ഈ ആപത്ത് കാലത്ത് അഥവാ സംഘപരിവാർ ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന കാലത്ത് ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് ശരിയല്ല എന്നാണ് നന്മയോളികൾ എന്ന് പറയുന്നവരുടെ ഒരു കമന്റ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഭൂമിക്ക് മുകളിലുള്ള എന്തിനെക്കുറിച്ചും പോസ്റ്റ്മോർട്ടം നടത്തുന്നവർ തങ്ങൾക്ക് നേരെ വന്ന ഒരു വലിയ ആരോപണത്തിൽ, ഒരു വിവാദത്തിൽ ചാർജ് തീർന്ന ക്യാമറ പോലെ ഇരിക്കുന്നത് ബോധപൂർവമാണോ അല്ലയോ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഇവിടെ നടന്നത് നഗ്നവും ഗുരുതരവുമായ റോബറിയാണ്. പാർലമെന്റിൽ വഖഫ് വിഷയം ചർച്ച ചെയ്യുമ്പോൾ അന്തിച്ചർച്ച നടത്തിയാൽ മാത്രം പോരാ, വഖഫ് എന്ന വാക്കിഫിന്റെ ഉദ്ദേശം നടപ്പിലാക്കുവാൻ കൂടി ഇത് കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഒരു സുന്നി ആശയത്തിൽ പ്രവർത്തിച്ചിരുന്ന പള്ളി കയ്യേറി അതിൽ നിന്നും സുന്നി ആശയങ്ങൾ ഇല്ലാതെയാക്കി സ്വന്തം ആശയങ്ങൾ നടപ്പിലാക്കിയതാണ്. എന്നാൽ വഖഫ് ചെയ്ത ആളിന്റെ ഉദ്ദേശത്തെ നടപ്പിലാക്കുവാൻ ഇവർ തുനിഞ്ഞതുമില്ല. വഖഫ് വിഷയത്തെ ലാഘവത്തോടെ സമീപിക്കുന്ന ഇക്കൂട്ടർ വഖഫ് സ്വത്തുക്കൾ സ്വന്തം പേരിലാക്കാൻ തന്ത്രപ്പെടുന്നത് എന്തിനാണെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇക്കാലത്തെന്നല്ല, എല്ലാ കാലത്തും ഇസ്ലാമിക ആശയങ്ങളുടെ മൂല്യങ്ങൾക്ക് മേൽ കൈകടത്തുന്നവർക്കെതിരെ തുറന്ന് തന്നെ രംഗത്ത് വരണം എന്നതാണ് മുഖ്യം. എല്ലാ കള്ളത്തരവും ചെയ്ത ശേഷം മുഖ്യ ശത്രു ഉണ്ട്, ഇപ്പോൾ മിണ്ടരുതെന്ന് പറയുന്നവർ കള്ളന് കഞ്ഞി വെക്കുന്നവരുടെ അഭിപ്രായ പ്രകടനം മാത്രമാണ് നടത്തുന്നത്. അതിനെ അങ്ങനെ മാത്രമേ കാണാൻ സാധിക്കുകയുമുള്ളൂ. രണ്ടാമത്തേത്, സമരം ചെയ്യുന്നത് ഇടതുപക്ഷം മാത്രമാണ് എന്നതാണ്. ഒരിക്കലുമല്ല. ഇവിടെ സമരം ഇരിക്കുന്നവരിൽ 95% പേരും ജമാഅത്തെ ഇസ്ലാമി ആശയത്തിലുള്ള ആളുകളാണ്. മഹലിലെ 156 വീടുകളിലെ പ്രതികളെ അനുകൂലിക്കുന്ന 4-5 വീടുകൾ ഒഴിച്ചാൽ എല്ലാവരും ഈ കമ്മിറ്റിക്കൊപ്പമാണ്. പ്രദേശത്തെ ഒരു പള്ളി എന്ന നിലയിൽ എല്ലാ വിഭാഗവും ഇവരുമായി സഹകരിക്കുന്നുണ്ട്. എന്നാൽ 15 അംഗ മഹല്ല് കമ്മിറ്റിയുടെ താക്കോൽ സ്ഥാനത്തിൽ ഉൾപ്പെടെ 10-ലധികം പേരും ജമാഅത്ത് ആശയമുള്ള ആളുകളാണ്. രാഷ്ട്രീയമായി വിവിധ ചേരികളിൽ നിൽക്കുന്നവർ ഈ സമരമുഖത്തുണ്ട് എന്ന യാഥാർത്ഥ്യം കാണാതെ പോകരുത്. അക്കാര്യങ്ങൾ ഒന്നാം എപ്പിസോഡിൽ നമ്മൾ വിശദമായി നൽകിയതുമാണ്. സംശയമുള്ളവർക്ക് ഒന്നാം എപ്പിസോഡിൽ ആ മഹലിലെ ആളുകൾ പറയുന്ന, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ പറയുന്ന അഭിപ്രായ പ്രകടനം നിങ്ങൾക്ക് കാണാം. മഹലിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ഇക്കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പരം മറുപടി ഇനി ഇതിൽ വേണ്ടതില്ല. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ രാഷ്ട്രീയമായി ജമാഅത്തിനെ വെള്ളപൂശാൻ ആർക്കാണിത്ര ധൃതി എന്നത് ഇവിടെ ചോദിക്കേണ്ടതില്ലല്ലോ. മൂന്നാമത്തേത്, ദേശീയപാതയുടെ പണം കൈപ്പറ്റാനാണ് ഇപ്പോൾ കമ്മിറ്റി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നതാണ്. ശരിയാണ്, അതിനുവേണ്ടി തന്നെയാണ് ആ പണം കമ്മിറ്റിയുടെ പേരിൽ ഉണ്ടായതാണ്. അത് കമ്മിറ്റിയിൽ വേണ്ടതിന് പകരം ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഒരു ട്രസ്റ്റിലേക്ക് മാറ്റിയത് ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നുണ്ട്. അതിലപ്പുറം എന്താവശ്യമാണ് അവർക്ക് വേണ്ടത്, അവർ ഉന്നയിക്കേണ്ടത്? ഒരു മതിൽ കെട്ടാൻ സ്ഥലം നൽകിയതിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കെന്നും പറഞ്ഞാണ് വൃദ്ധനായ പള്ളി പ്രസിഡന്റിനെ രജിസ്ട്രാർ ഓഫീസിൽ കൊണ്ടുപോകുന്നതും ആധാരം തന്നെ മാറ്റിക്കളഞ്ഞതും. ഇത് ചതിയല്ലാതെ മറ്റെന്താണ്? ആ പണവും 18 സെന്റോളം വരുന്ന സ്ഥലങ്ങളും പള്ളിയും തിരികെ മഹല്ല് കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് മാന്യത. ജമാഅത്തെ ഇസ്ലാമിയുടെ തൃശ്ശൂരിലെ മുൻ ജില്ലാ പ്രസിഡന്റ് തന്നെ 22/7/2024 അന്നത്തെ തൃശ്ശൂർ ജില്ലാ ജമാഅത്ത് പ്രസിഡന്റ് അവരുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ലെറ്റർ ഹെഡിൽ നൽകിയ ഒരു ഉറപ്പിന്റെ കോപ്പിയാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. 30 ദിവസത്തിനകം മസ്ജിദുമായി ബന്ധപ്പെട്ട അനുബന്ധ സ്ഥലവും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്ന് ലഭിച്ച 2.75 കോടി പണം ഉൾപ്പെടെ 3 മാസത്തിനകം തിരികെ നൽകുമെന്നാണ് ഈ ലെറ്റർ ഹെഡിൽ അവർ പറയുന്നത്. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ലെറ്റർ ഹെഡിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പുറത്താക്കിയ അവരുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന ഷാനവാസാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാം. 2.5 കോടി രൂപയും ഇതിൽ പെടുന്നു എന്നതാണ്. കുറുപ്പിന്റെ ഉറപ്പ് പോലെ വാക്കിന് വിലയില്ലാത്ത അന്നത്തെ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് ഒപ്പുവെച്ച ധാരണാപത്രം ഇപ്പോൾ 11 മാസം പിന്നിട്ടിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പണം തിരികെ കൊടുക്കുവാനോ ഈ സ്ഥലവും പള്ളിയും മഹല്ല് കമ്മിറ്റിയിലേക്ക് റീ രജിസ്റ്റർ ചെയ്യുവാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല. ആ വാക്ക് പാലിച്ചില്ല. ആശയവും ആദർശവും മുഖ്യമായവർക്കെന്തേ വാക്ക് പാലിക്കാനും നീതി നടപ്പിലാക്കുവാനും നീതി വാങ്ങിച്ചു കൊടുക്കാനും സാധിക്കാതിരിക്കുന്നത്? ഇച്ചതി മാലോകർ കാണുന്നുണ്ട്. Suprabhaatham ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പുറത്തുവിടുന്നുണ്ട്. സത്യവും നീതിയും പുലരുന്നത് വരെ ഒരു നെഗറ്റീവ് കമന്റുകൾ കൊണ്ടും സത്യത്തെ മറച്ചു വെക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. കാരണം വഖഫിലാണ് നിങ്ങൾ കൈവച്ചത്.